അളിയ, ഹലോ ജലപാലൻ, ഓർമ്മയുണ്ടോ? അളിയൻ വാ, വന്നേ. ആ അതെന്നാ ഏർപ്പാടാ ഇത്? നമ്മളെ ജൂറിസ്ഡിക്ഷൻ. അളിയൻ വാ, നമുക്കൊന്ന് കൂടിയേച്ച് പോവാ. ഏ
നരിക്ക് കെണി വെക്കാനാണെങ്കിൽ ഇത് പോര ജലപാല സന്നാഹം. ചെന്ന് പറയണം നിന്നെ അയച്ചവരോട്, അവരാരാണെങ്കിലും. കേട്ടടാ കള്ള ജലപാല മോനെ.
ടെൻഷനാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മിണ്ടാതെ കുത്തിയിരിക്കും.
Good morning.
അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സലാം.
കേസിന്റെ കാര്യം ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെന്നേച്ചാ മതി.
ആ ആ നീ എന്തെന്നാണ് ഈ പനറ്റുന്നേ അവിടെ ചെവിയിലോട്ട്?
ഞങ്ങള് പെണ്ണുങ്ങൾ തമ്മി പറഞ്ഞതാ.
ആ എന്നാ പിന്നെ എന്തേലും വിട്ടിത്തമായിരിക്കും.
നിങ്ങളൊന്ന് പോയേ മനുഷ്യനെ.
നീ ചെല്ലേ, അല്ലെങ്കിൽ തന്നെ കേസിന്റെ ടെൻഷൻ എല്ലാം കൂടെ മണ്ടയിലോട്ട് കേറിയിട്ട് പ്രഷറിന് ഗുളിക രണ്ടെണ്ണം കൂടുതൽ വിഴുങ്ങിയേച്ച് നിൽക്കുക ഞാൻ. ആ പോ.
നീ ഒന്ന് വിട്ടേ പ്രഭേ.
ഉം
ആ അത് പിന്നെ നിങ്ങൾ ഈ ടെൻഷൻ മുഴുവൻ ഒറ്റയ്ക്ക് പിടിക്കുന്നതിന്റെ. ദേ നരീനെ കണ്ടുപഠിക്ക്.
ആ ആ ആ
കേസിന്റെ കാര്യങ്ങൾ മുഴുവനും പ്രഭയുടെ കൂടെ ഷെയർ ചെയ്യും.
ഓ ആ പണ്ടൊരു കേസിന്റെ ടെൻഷൻ രണ്ടും കൂടെ ഷെയർ ചെയ്തേന്റെയാ ഒടുക്കം പേരുദോഷം തീർക്കാൻ നമ്മൾ റേഷ്യ പോയി സാക്ഷി ഒപ്പിട്ട് കൊടുത്തത് അല്ലേടി?
അങ്ങനെ വേണം ആണുങ്ങള്. സുഹൃത്ത് വന്നേ.
ആ എടാ, ഹേമമ്പലം തട്ടിയായിരുന്നോടോ ഇന്നലത്തെ stunt?
No sir, I am perfectly all right.
ആ ആ ആ ജലപാലൻ ഒറ്റയ്ക്ക് ധൈര്യപ്പെടുകയല്ല.
ഇല്ല സർ, I G Balu, Appichai, Sethu, അങ്ങനെ ഏത് ധൈര്യം വേണമല്ലോ ആകാൻ പറയില്ല.
ഉം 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 റിപ്പോർട്ട്സില്
സാർ വായിച്ചില്ലേ? An excessive dose of barbiturates followed by a massive cardiac arrest. ഉറക്കത്തിൽ രമാബഹൻ മുൻപ് മൂന്ന് തവണ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്.
ഉം
ഒരിക്കൽ ഒരു പ്രണയ നൈരാശ്യം, മറ്റു പലതും കൂനൂർ പഠിക്കുമ്പോൾ, പിന്നെ രണ്ടു തവണ വീണ്ടും ഗോവയിൽ ഹർഷപുരി ആശ്രമത്തിൽ സന്യസിക്കാൻ ചേർന്ന കാലത്ത്.
ഉം എടാ നിനക്കിതൊക്കെ
ആശ്രമത്തിൽ നിന്ന് അവർ തന്നെ പ്രൊവൈഡ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട്സ് ആണ് രമാബഹൻ ഒരു പശ്ചാത്തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ, വിശ്വസിപ്പിക്കാൻ. അവരുടെ സെക്രട്ടറിയുടെയും അടുപ്പമുള്ള മറ്റ് അന്തേവാസികളുടെയും മൊഴികൾ അത് സ്ഥാപിച്ചെടുക്കുന്നത് that she was depressed perpetually.
നീ വിശ്വസിച്ചോ?
ക്രാപ്പ്
നമ്മൾ അന്വേഷിച്ചെന്ന് തൊടുന്നിടം തൊടുന്നിടം ഓരോ കണ്ണിയായിട്ട് മുറിച്ചോണ്ടിരിക്കുക അവര് ആരായാലും, അല്ലേടാ?
സർ. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ചെന്ന് തൊടുന്നെങ്കിൽ അതവനങ്ങനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ പറ്റുന്ന കണ്ണിയാവില്ല സർ.
ഉം ഉം എന്നാലും ആരായിരിക്കുന്ന നിന്റെ
ആരുമാവാ സർ, കണ്ടതല്ലേ കാരുണ്യദീപത്തിൽ the late രമാബഹന്റെ യാത്രയപ്പിന് വന്നു നിരന്ന പ്രമാണിമാരിൽ ആരും അവസാനം വന്നിറങ്ങിയ ഈ അപ്രതീക്ഷിത വി ഐ പി അടക്കം anybody. And we will just jumble the links.
എന്ന് വെച്ചാല്?
എന്ന് വെച്ചാൽ എന്തും നമുക്ക് ഊഹിക്കാം. നിങ്ങളുടെ ഈ ദൈവപുത്രൻ ഈ വി ഐ പി അടക്കം ആരെയും സംശയിക്കാം from an investigator's point of view.
ഹാ
Sir, ഏത് നിലയ്ക്കെന്നറിയില്ല, എത്ര ആഴത്തിലെന്ന് ഊഹവുമില്ല. But he too is involved, connected എവിടെയൊക്കെയോ. ആ സാർ, സാറ് പറഞ്ഞില്ലേ ഗോവ ഇന്റലിജൻസിന്റെ report? I did follow up. സേതുവിനും miss Helen കോടയ്ക്കുമൊപ്പം ഗോവ palm beach അനക്സിൽ ഇവനും ഉണ്ടായിരുന്നു sir. And he was having a good time too.
That means
That means fun, girls, booze and stuff. ആട്ടവും പാട്ടും കൂത്തും കൂടിയെല്ലാം. But that's absolutely no concern of ours.
ഹാ ഒന്ന് തെളിച്ച് പറയണ്ടെന്നരി, ഇവനെങ്ങനെ?
No, തൽക്കാലം പറയില്ല സർ. കൂടെ കിടക്കുന്ന സ്വന്തം ഭാര്യയോട് പോലും.
ഓ
ഇന്ന് രാത്രിയോ നാളെ പുലർച്ചെയോ മുൻ പരിപാടികൾ മുഴുവൻ റദ്ദ് ചെയ്ത് സി എം കൊച്ചിയിലെത്തുന്നു. An abrupt lightning visit അല്ലേ സർ? റിപ്പോർട്ട് കിട്ടിയില്ലേ?
ഓ ഓ കിട്ടി.
ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഗോപ്യം, but I expect a showdown.
എന്നടാ?
ഒരംഗം.
മുറുതല്ലോടാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ പിടിച്ചോളാം.
ഉം ഇപ്പൊ വടിക്കും. ഒന്ന് അനങ്ങാതിരുന്ന് കൊടുക്കന്റെ സി എം. അല്ല പിന്നെ
C M, Electronic city M O U first draft.
ആ, ഇതേതാ? ഓ, ദുബായ്ക്കാരുടെ.
Sir.
ആ ചെറുക്കനാ അതിന്റെ ഡീലിങ്സ് ഒക്കെ അവൻ വായിക്കണം.
ആ സർ.
എടേ,
എന്നാലും അവനവനായിട്ടൊന്ന് വായിച്ചു നോക്കത്തില്ല. ചുമ്മാ തല പത്രക്കാരുമായിരുന്നു, ഫയല് പഠിക്കത്തില്ലാന്ന്.
ആ എടി പോകാതെ.
എടാ ഇപ്പൊ കാണാൻ പറ്റത്തില്ല. ഞാൻ പപ്പയോട്
ആ ആരാടാ?
ഒരമണിക്കൂർ ലോബിയിൽ വെയിറ്റ് ചെയ്യണം. സഹദേവാ, എടാ ഒന്ന് പോടോ.
ഉം
സേതു
ഉം ഇങ്ങോട്ട് വരുന്നു.
കടത്തിവിടണ്ടെന്ന് പറയട്ടെ.
ഉം അവൻ വരും.
May I?
ആ
ലാൽ സലാം.
ആ
എന്താടാ എന്നെ കണ്ടത് മുഖം നന്ദിഗ്രാം പോലുണ്ടല്ലോ, ഒരു കൊട്ട. രണ്ടുപേർക്കും.
ഉം എന്താണ് ആ പ്രശ്നം നീ ഇവനും തമ്മില്?
ഇവനും ഞാനും തമ്മിലല്ല, ഞാനും അങ്കിളും തമ്മിൽ, സേതുവും സ്റ്റേറ്റ് ഭരിക്കുന്ന ആളും തമ്മിൽ.
ഓഹോ, എന്ന് വെച്ചാ എന്താ ഇപ്പൊ നിന്റെ ഉദ്ദേശം?
എന്ന് വെച്ചാൽ അങ്കിൾ, പണ്ട് കൂനൂരിലെ ബിഷപ്പ് സ്കൂൾ ബോർഡിങ്ങിൽ നിന്ന് വർഷാവർഷം വെക്കേഷന് നാരായണൻ നായരുടെ ബെൻസിൽ ഇവനെ ഫ്രീ ആയിട്ട് ലോഡ് കയറ്റി വീട്ടിൽ കൊണ്ടുവന്ന് അട്ടിമറിച്ചു തരുമ്പോ അപ്പൊ എന്റെ മുഖം കാണുമ്പോ പഴയ സഖാവ് C P M L A ഒരു പദ്യം പാടാറുണ്ട്. പാദസാം നിജയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തോ. അത് തന്നെയാണ് സാർ ആഗമനോദ്ദേശം. എല്ലാം വാർന്നൊലിച്ചു പോകും മുമ്പ് സേതുബന്ധനം അണമുറിഞ്ഞു പോകാതിരിക്കാൻ ഒരു സഹായം ചോദിച്ചു വാങ്ങിക്കാൻ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ലേ കമ്പിളിക്കണ്ടം ചോൾ? അതിന്റെ മലവെള്ളം പെരുകി എന്റെ മൂക്കിന്റെ തുഞ്ചം വരെ എത്തി നിപ്പോണ്ടിപ്പോ കാരുണ്യദീപം വരെ. ഇവൻ പറഞ്ഞില്ലേ, I want it stall, I want Nari be drawn from the sea. ഇവനോട് ഞാനൊരു അപേക്ഷ വെച്ചിരുന്നു.
ആ പറഞ്ഞു, പക്ഷെ പറ്റില്ലെങ്കിലോ?
അങ്ങനെ ഒറ്റ വാക്കിലൊരു മറുപടി പറയല്ലേ സി എം. ഭരണസിംഹാസനത്തിലേറും വരെ ഒരുപാട് കാലം കൂടെ നിന്നിട്ടും ഒരു തവണ പോലും നിങ്ങളുടെ മന്ത്രി ബംഗ്ലാവിന്റെ പടി ചവിട്ടിയിട്ടില്ല സേതു. ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും പുതുക്കിയിട്ടില്ല, ഒന്നും ഓർമ്മിപ്പിച്ചിട്ടുമില്ല സേതു ഇതുവരെ.
ആ നീ എന്താടാ പഴയ കണക്ക് പറഞ്ഞെന്നെ പേടിപ്പിക്കാമെന്നതാ?
അതെ, പേടിപ്പിക്കാൻ, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ.
സേതു അത് വേണ്ട, പുറത്ത് പോലീസുണ്ട്. ഒന്ന് ഞൊടിച്ചാ മതിയാ ഞാൻ കാണണോ?
എത്ര കാലമായടാ പോലീസ് കാവലുണ്ടായിട്ട് നിനക്ക് നിന്റെ സ്വന്തക്കും? ഇനി ഏറിയാൽ എത്ര കാലം, എത്ര മാസം?
എടാ,
യെസ്, ഓർമ്മിപ്പിക്കാനാണെങ്കിൽ ഒരു പാടുണ്ട് കണക്കുകൾ. പാർട്ടി പിടിക്കാൻ, സ്റ്റേറ്റിൽ അങ്ങോളം ഇങ്ങോളം പോസ്റ്റ് ഒട്ടിക്കാൻ, ഗ്രൂപ്പുകാർക്ക് വായിക്കരിടാൻ, പത്രങ്ങളിലെയും ചാനലുകളിലെയും പാദസേവാ സംഘക്കാർക്ക് സൽക്കാരം വിളമ്പാൻ, സമ്മാനിക്കാൻ, സാഹിബിന്റെ കോളേജിലെ നിന്റെ ക്യാപിറ്റേഷൻ ഫീ, മകൾക്ക് മണിപ്പാലി മാറ്റേ, അങ്ങനെ പത്തിനും പലതിനും പാടിനും. അച്ഛൻ ഒറ്റയ്ക്ക് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ മകൻ വന്ന് പിച്ചപാത്രം നീട്ടുമ്പോഴൊക്കെ എത്രയെന്നില്ലാതെ വാരി പൊലിച്ചിട്ടുണ്ട് സേതു. കെട്ടുകൾ എന്നെ എടുക്കുമ്പോ എത്രയെന്നല്ലാതെ എവിടുന്ന് എന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല മകനോട്, അല്ലേ? പഴയ കണക്കുകൾ മറക്കാം, പക്ഷേ പുതിയൊരു കണക്കുണ്ട് ഇതില്. ഇപ്പൊ കഴിഞ്ഞില്ലടാ നമ്മുടെ ഗോവ ട്രിപ്പ്, അതിന്റെ ഫോട്ടോഗ്രാഫ്സ്, വീഡിയോ ഷൂട്ട് ചെയ്ത് വെപ്പിച്ചതാ ഞാൻ, ഇങ്ങനെ എപ്പോഴെങ്കിലും ഉപകാരപ്പെടാൻ.
സേതു എടാ.
എന്തടാ പുറത്ത് പോലീസുണ്ട്, വിളിപ്പിക്കണോ? മുഖ്യമന്ത്രി ബ്ലാക്ക്മെയിൽ ചെയ്തതിന് എന്നെ അറസ്റ്റ് ചെയ്യാൻ? പുറത്ത് നിനക്ക് പെട്ടെന്ന് കൈയെത്താത്തടത്ത് ഇതിന്റെ ഒറിജിനൽ ഭദ്രമായി വെച്ചിട്ടുണ്ട് സുഭദ്ര. സേതു തിരിച്ചെത്താൻ വൈകിയാല് പിന്നെ ന്യൂസ് ചാനലുകളിൽ ഇന്ന് നീയായിരിക്കും വൈകിട്ട് റിയാലിറ്റി ഷോ. അണ മുറിഞ്ഞു പോയാല്, സേതു ഒലിച്ചു പോയാല് ഒപ്പം ദാ ഇവനും ഉണ്ടാവും ഒറ്റ പുത്രൻ. So be wise, use your clout, withdraw നരി. എന്നെ രക്ഷപ്പെടുത്താൻ, ഇവനെ രക്ഷപ്പെടുത്താൻ സേതുബന്ധനം. ലാൽ സലാം.
വിളിക്കു ശിഹാബിനെ.